പരിയാരം മെഡിക്കൽ കോളേജ് പരിസരത്ത് എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. കടന്നപ്പള്ളി സ്വദേശിയെ പാപ്പിനിശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികൾക്കടക്കം ലഹരി എത്തിക്കുന്നതിലെ കണ്ണിയാണ് പ്രതിയെന്ന് എക്സൈസ് അറിയിച്ചു.
പരിയാരം മെഡിക്കൽ കോളേജ് പരിസരത്ത് പാപ്പിനിശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ ഇ വൈ ജസീർ അലിയുടെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. മൂന്ന് ഗ്രാമോളം എം ഡി എം എയുമായി കടന്നപ്പള്ളി കക്കരക്കാവ് റോഡിലെ അബ്ദുൾ സമീഹ് സാലുവിനെ അറസ്റ്റ് ചെയ്തു. പരിയാരം, പയ്യന്നൂർ, പഴയങ്ങാടി, മാതമംഗലം എന്നീ സ്ഥലങ്ങളിൽ യുവതീ യുവാക്കൾക്ക് ഇയാൾ ലഹരിമരുന്ന് വിൽപ്പന നടത്തിയതായി എക്സൈസ് അറിയിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ലഹരി എത്തിക്കുന്നത്. മെഡിക്കൽ കോളേജ് പരിസരത്താണ് പ്രധാനമായും വിൽപ്പന. ചില അപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ചും ഇയാൾ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നുണ്ടെന്നും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ലഹരി നൽകി അവരെ അടിമകളാക്കി വിൽപ്പനക്കായി ഉപയോഗിച്ചതായും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളുടെ ലഹരി ഇടപാടിനെക്കുറിച്ചുള്ള അന്വേഷണം വ്യാപിപ്പിച്ചതായും എക്സൈസ് അറിയിച്ചു. Assistant excise inspector M P Sarvajnan, preventive officer C Pankajakshan, V P Sreekumar, P P Rajirag, K Ramith, P Jisha എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.